പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഒൻപത് മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നു കർത്താവ് മോശയോട് വീണ്ടും അരുളി ചെയ്തും പറവോയുടെ അടുക്കൽ ചെന്ന് പറയുക ഹെബ്രായരുടെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നു എന്നെ ആരാധിക്കാൻ വേണ്ടി എൻ്റെ ജനത്തെ വിട്ടയക്കുക നീ ഇനിയും അവരെ വിട്ടയക്കാൻ വിസമ്മതിച്ച് തടഞ്ഞു നിർത്തിയാൽ കർത്താവിൻ്റെ കരം വയലിലുള്ള നിന്റെ മൃഗങ്ങളുടെ മേൽ കുതിര കഴുതാം ഒട്ടകം കാള ആട് എന്നിവയുടെ മേൽ നിപതിക്കും അവയെ മഹാമാരി ബാധിക്കും ഇസ്രായേൽക്കാരുടെയും ഈജിപ്തുകാരുടെയും മൃഗങ്ങൾക്ക് തമ്മിൽ കർത്താവ് ഭേദം കൽപ്പിക്കും ഇസ്രായേൽക്കാരുടേതിൽ ഒന്നുപോലും നശിക്കുകയില്ല കർത്താവ് നാളെ ഈ രാജ്യത്ത് ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സമയവും നിശ്ചയിച്ചിരിക്കുന്നു അടുത്ത ദിവസം അടുത്ത ദിവസം തന്നെ കർത്താവ് അപ്രകാരം പ്രവർത്തിച്ചു ഈജിപ്തുകാരുടെ മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങി എന്നാൽ ഇസ്രായേൽക്കാരുടെ മൃഗങ്ങളിൽ ഒന്നുപോലും ചത്തില്ല ഫറവോ ആളച്ച അന്വേഷിച്ചപ്പോൾ ഇസ്രായേൽക്കാരുടെ കന്നുകാലുകളിൽ ഒന്നുപോലും ചത്തില്ല എന്നറിഞ്ഞു അതിനാൽ അവന്റെ ഹൃദയം കഠിനമായി അവൻ ജനത്തെ വിട്ടയച്ചില്ല വ്രണങ്ങൾ ബാധിക്കുന്നു കർത്താവ് മോശയോടും അഹറോനോടും അരുളി ചെയ്തു ചൂളയിൽ നിന്ന് നീ കൈ നിറയെ ചാരം വാരികാം ഫറവോ കാണെ മോശ അത് ആകാശത്തിലേക്ക് വിതറട്ടെ അത് ഈജിപ്ത് രാജ്യം മുഴുവൻ ധൂളിയായി വ്യാപിക്കും അത് രാജ്യമാസകലമുള്ള മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ദേഹത്ത് പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങൾ ഉണ്ടാക്കും അതനുസരിച്ച് അവർ ചൂളയിൽ നിന്ന് ചാരമെടുത്തുകൊണ്ട് ഫറവയുടെ മുൻപിലെത്തിയും മോശ ചാരം അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞപ്പോൾ അത് മനുഷ്യരിലും മൃഗങ്ങളിലും പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങളുണ്ടാക്കി എല്ലാ ഈജിപ്തുകാരുടെയുമൊപ്പം മന്ത്ര എല്ലാ ഈജിപ് ഈജിപ്തുകാരോടുമൊപ്പം മന്ത്രവാദികളെയും വ്രണങ്ങൾ ബാധിച്ചതിനാൽ മന്ത്രവാദികൾക്ക് മോശയുടെ മുൻപിൽ നിൽക്കാൻ കഴിഞ്ഞില്ല കർത്താവ് മോശയോട് പറഞ്ഞതുപോലെ അവിടുന്ന് ഫറവുടെ ഹൃദയം കഠിനമാക്കി അവൻ അവരുടെ വാക്ക് ശ്രദ്ധിച്ചില്ല കന്മഴ വർഷിക്കുന്നു അനന്തരം കർത്താവ് മോശയോട് കൽപ്പിച്ചു അതിരാവിലെ എഴുന്നേറ്റ് ഫറവോയുടെ മുൻപിൽ ചെന്ന് പറയുക ഹെബ്രായരുടെ ദൈവമായി കർത്താവ് ഇപ്രകാരം പറയുന്നു എന്നെ ആരാധിക്കുന്നതിനു വേണ്ടി എൻ്റെ ജനത്തെ വിട്ടയക്കുക ലോകം മുഴുവനിലും എനിക്ക് തുല്യനായി മറ്റൊരാൾ ഇല്ലെന്ന് നീ മനസ്സിലാക്കാൻ വേണ്ടി ഇപ്രാവശ്യം എൻ്റെ മഹാമാരികളെല്ലാം നിൻ്റെയും സേവകരുടെയും ജനത്തിൻ്റെയും മേൽ ഞാൻ അയക്കും ഞാൻ കരം നീട്ടി നിന്നെയും ജനത്തെയും മഹാമാരിയാൽ പ്രഹരിച്ചിരുന്നെങ്കിൽ നീ ഇതിനകം ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമായിരുന്നു എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത് എൻ്റെ ജനത്തെ വിട്ടയക്കാതിരിക്കത്തക്ക വിധം നീ ഇനിയും അവരുടെ നേരെ അഹങ്കാരം പ്രകടിപ്പിക്കുമോ ഈജിപ്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത വിധം കഠിനമായ കന്മഴ നാളെ ഈ സമയത്ത് ഞാൻ വർഷിക്കും ആകയാൽ ഉടനെ ആളയച്ച കന്നുകാലികളടക്കം വയലിലുള്ളവയെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കുക എന്തെന്നാൽ വീട്ടിലെത്തിക്കാതെ വയലിൽ നിൽക്കുന്ന സകല മൃഗങ്ങളുടെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ കന്മഴ പെയ്യുകയും അവയെല്ലാം ചത്തുപോവുകയും ചെയ്യും പറവയുടെ സേവകരിൽ കർത്താവിൻ്റെ വാക്കിനെ ഭയപ്പെട്ടവർ തങ്ങളുടെ ദാസരെയും മൃഗങ്ങളെയും വേഗം വീടുകളിൽ എത്തിച്ചു എന്നാൽ കർത്താവിൻ്റെ വാക്കിനെ ഗവനിക്കാതിരുന്നവർ തങ്ങളുടെ ദാസരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ നിർത്തി കർത്താവ് മോശയോട് അരുളിച്ചെയ്തു നിന്റെ കൈ ആകാശത്തിലേക്ക് നീട്ടുക ഈജിപ്ത് രാജ്യത്തെങ്ങുമുള്ള മനുഷ്യരുടെയും മൃഗങ്ങളുടെയും വയലിലെ ചെടികളുടെയും മേൽ കൺമഴി പെയ്യട്ടെ മോശ തൻ്റെ വടി ആകാശത്തേക്ക് നീട്ടി കർത്താവ് ഇടിയും മഴ കന്മഴയും അയച്ചു മിന്നൽ പിണരുകൾ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങി കർത്താവ് ഈജിപ്തിൽ കന്മഴ പെയ്ച്ചു ഈജിപ്തുകാർ ഓരോ ജന ഒരു ജനമായി രൂപം കൊണ്ട ശേഷം ഒരു ും ഉണ്ടായിട്ടില്ലാത്ത വിധം പിണരുകൾ ഇടകലർന്ന ശക്തമായി കന്മഴ വർഷിച്ചു അത് ഈജിപ്തിലെ വയലുകളിലുണ്ടായിരുന്ന മനുഷ്യരെയും മൃഗങ്ങളിലെ മൃഗങ്ങളെയുമെല്ലാം നശിപ്പിച്ചു അവിടെ ഉണ്ടായിരുന്ന ചെടികളെയും വൻ നിശേഷം തകർത്തു കളഞ്ഞു ഇസ്രായേൽക്കാർ വസിച്ചിരുന്ന ഗോഷേനിൽ മാത്രം കന്മഴ പെയ്തില്ല പറവോ മോശയെയും അഹറോനെയും അയാൾ അയച്ചു വരുത്തി പറഞ്ഞു ഇപ്രാവശ്യം ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു കർത്താവ് നീതിമാനാണ് ഞാനും എൻ്റെ ജനവും തെറ്റുകാരാണ് ഇടിമുഴക്കത്തിനും കൺമുഴയ്ക്കും അറുതി വരാൻ വേണ്ടി നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ ഞാൻ നിങ്ങളെ വിട്ടയക്കാം ഇനി നിങ്ങൾ അല്പം പോലും വൈകേണ്ട മോശാവിനോട് പറഞ്ഞു ഞാൻ പട്ടണത്തിൽ നിന്ന് പുറത്ത് കടന്നാലുടൻ കർത്താവിൻ്റെ നേർക്ക് കൈകൾ വിരിച്ച് പ്രാർത്ഥ അപ്പോൾ ഇടിമുഴക്കം അവസാനിക്കുകയും കന്മഴ നിലയ്ക്കുകയും ചെയ്യും അങ്ങനെ ഭൂമി മുഴുവൻ കർത്താവിൻ്റെതാണെന്ന് നീ ഗ്രഹിക്കും എന്നാൽ നീയും സേവകരും ദയവുമായി കർത്താവിനെപ്പോഴും ഭയപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം കതിരിട്ട ബാർലിയും പുഷ്പിച്ച ചണവും നശിപ്പിക്കപ്പെട്ടു എന്നാൽ ഗോതമ്പനങ്ങളിലൊന്നും നശി നശിപ്പിച്ചില്ല കാരണം അവ വളർന്ന് വളർച്ച പ്രാപിച്ചിരുന്നില്ല മോശ പറവയുടെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് പട്ടണത്തിന്റെ വെളിയിലേക്ക് പോയി കർത്താവിൻ്റെ നേർക്ക് കൈകൾ വിരിച്ചു പ്രാർത്ഥിച്ചു ഉടനെ ഇടിമുഴക്കവും കന്മഴയും നിലച്ചു അതിനുശേഷം മഴ പെയ്തില്ലാം മഴയും കന്മഴയും ഇടിമുഴക്കവും പൂർണമായി നിലച്ചെന്ന് ഫറവോ കണ്ടപ്പോൾ അവനും സേവകരും വീണ്ടും പാപം ചെയ്യുകയും കഠിനഹൃദയരാവുകയും ചെയ്തു കർത്താവ് മോശയോട് പറഞ്ഞതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി അവൻ ഇസ്രായേൽക്കാരെ വിട്ടയച്ചില്ല കർത്താവിൻ്റെ വചനം